നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രാത്രി പകലിനോട് ചോദിച്ചു, എനിക്കാണോ നിനക്കാണോ കൂടുതൽ ഭംഗിയെന്ന്. പകലിന്റെ മറുപടി ഇതായിരുന്നു, ഏറ്റവും ഭംഗി നീയും ഞാനും ചേരുന്ന സംഗമത്തിലാണ്. ഇവിടെ എല്ലാ കഴിവും ഗുണങ്ങളും സംഗമിക്കുന്ന ഒരു വിസ്മയമാണ് ഉഷ ഉതുപ്പ്. അവരെക്കുറിച്ചാകട്ടെ ഈ എപ്പിസോഡ്. പുതിയ തലമുറയെയും പഴയ തലമുറയെയും ഒന്നിച്ച് ത്രസിപ്പിച്ചിട്ടുള്ള, രാജ്യം പത്മഭൂഷൺ ബഹുമതി നൽകി ആദരിച്ചിട്ടുള്ള പോപ്പ് ഗായികയാണ് നമ്മുടെ സ്വന്തം ദീദി. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കാഥികനുണ്ടായിരുന്നു, വി സാംബശിവൻ. അദ്ദേഹം തന്റെ കഥാപ്രസംഗത്തിലൂടെ വിശ്വസാഹിത്യ കൃതികളൊക്കെ സാധാരണക്കാരിൽ എത്തിച്ചിരുന്നു. വില്യം ഷേക്സ്പിയറിന്റെ Othello, Romeo and Juliet, Vimal മിത്രയുടെ വിലയ്ക്ക് വാങ്ങാം എന്നിവയെല്ലാം കഥാപ്രസംഗ രൂപത്തിൽ സാധാരണക്കാരിൽ എത്തിച്ചിരുന്നു. അതേപോലെ പോപ്പ് സംഗീതത്തെ സാധാരണക്കാരിൽ എത്തിച്ച് വേറിട്ടൊരു ശബ്ദത്തിൽ അവരെ പാടി രസിപ്പിച്ച ഗായികയാണ് നമ്മുടെ സ്വന്തം ഉഷ ഉതുപ്പ്. ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾക്കപ്പുറത്ത് സങ്കുചിതമായ ഒരു ലോകത്തിലേക്ക് ചുരുങ്ങാതെ വിശാലമായ ഒരു ലോകത്തിലേക്ക് കടക്കാനും ഇത്തരം മാനവികത ഉൾക്കൊള്ളുന്ന അനുഗ്രഹീത കലാകാരിയാണവർ. വേഷത്തിലും ഭാവത്തിലും രൂപത്തിലും ശബ്ദത്തിലും തന്റേതായ ഒരു ശൈലി അവർ അനുവർത്തിച്ചു പോന്നിരുന്നു. നെറ്റിയിൽ വലിയൊരു പൊട്ടും കഴുത്തിലും കാതിലും കയ്യിലും കനമുള്ള ആഭരണങ്ങളും മുടിയിൽ മുല്ലപ്പൂവും വിലപിടിപ്പുള്ള കാഞ്ചീപുരം സാരികളും കസവ് സാരികളും ഒക്കെ അണിഞ്ഞ് ഒരു ആനച്ചന്തത്തിലാണ് അവർ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ദീദി മലയാളത്തിന്റെ, കേരളത്തിന്റെ സ്വന്തം മരുമകളാണ്. ഉഷ അയ്യർ എന്ന തമിഴ് ബ്രാഹ്മണ പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് കോട്ടയത്തുകാരനായ മലയാളി ജാനി ഉതുപ്പ് എന്നയാളാണ്. അവർക്ക് രണ്ട് മക്കളാണുള്ളത്, സണ്ണിയും അഞ്ജലിയും. ജാനി ഉതുപ്പ് 2024 ജൂലൈ 8-ന് ഹൃദയാഘാതം മൂലം മരണപ്പെടുകയുണ്ടായി. തമിഴ്നാട്ടിലെ ആചാരവും രീതിയും അനുസരിച്ച് ഭർത്താവ് മരിച്ചാൽ സ്ത്രീകൾ പൊട്ടുതൊടാനോ പൂവയ്ക്കാനോ താലി അണിയാനോ പാടില്ല. എന്നാൽ ദീദി ഇത്തരം ആചാരങ്ങളൊന്നും പാലിക്കുന്നില്ല. ഇപ്പോഴും പൊട്ടും പൂവും താലിയുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിനെപ്പറ്റി പല ദിക്കിൽ നിന്നും എതിർ ശബ്ദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നു. അതിന് ദീദി പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ കാപ്പി കുടിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഞാൻ കാപ്പി കുടി നിർത്തണം എന്ന് പറയുന്നത് പോലെ ഞാൻ ഇത്തരം വിമർശനങ്ങളെ കാണാറുള്ളൂ. മാത്രമല്ല, അദ്ദേഹം ഇത്തരം വിശ്വാസങ്ങളോട് ഒരിക്കലും യോജിക്കാത്ത ഒരാളുമായിരുന്നു. കൂടാതെ ഞാൻ എപ്പോഴും ഒരുങ്ങി നടക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുമുണ്ടായിരുന്നു. പുറമേ കാണുന്നത് ഇങ്ങനെയൊക്കെയാണെങ്കിലും അവരുടെ ഭർത്താവിന്റെ വേർപാടും മകനുണ്ടായ അസുഖവും അനാരോഗ്യവുമൊക്കെ ഇന്ന് അവരുടെ മനസ്സിലെ നീറുന്ന വിങ്ങലുകളാണ്. പുറമേ ചിരിക്കുകയും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും അവരുടെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം പുകയുന്നുണ്ടെന്നുള്ള വിവരം അധികം ആർക്കും അറിയില്ല. ബോംബെയിലെ ഒരു പോലീസ് ഓഫീസറുടെ മകളായിരുന്നു നമ്മുടെ ദീദി. ദീദി വളർന്ന കുടുംബത്തിൽ ഒരു സംഗീത അന്തരീക്ഷം അന്നുണ്ടായിരുന്നു. പാട്ട് പഠിക്കാനായി സംഗീത ക്ലാസ്സിലേക്ക് അയച്ചപ്പോൾ അവിടെ നിന്നും സംഗീതാധ്യാപകൻ ഈ കുട്ടിക്ക് പാട്ട് പഠിക്കാനും പാടാനും പറ്റില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. അതിനുള്ള കാരണം പറഞ്ഞത് ആ കുട്ടിക്ക് ആണുങ്ങളുടെ ശബ്ദമാണുള്ളത്. എന്നാൽ അവരുടെ പാട്ട് പഠിക്കാനുള്ള അമിത താല്പര്യം പരിഗണിച്ച് മറ്റൊരാൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. 11-ാം വയസ്സിൽ റേഡിയോയിലൂടെ പാടി. പിന്നീട് മദ്രാസിലെ മൗണ്ട് റോഡിലുള്ള ഒരു നൈറ്റ് ക്ലബിലെ പാട്ടുകാരിയായി. പിന്നീട് അവിടെ നിന്നും കൽക്കട്ടയിലെ മറ്റൊരു നൈറ്റ് ക്ലബിലെ സ്ഥിരം പാട്ടുകാരിയാവുന്നു. ആ ക്ലബിൽ സ്ഥിരം രണ്ടെണ്ണം വീശാൻ വരുന്ന ആളായിരുന്നു ജാനി ഉതുപ്പ്. അങ്ങനെ സ്മാളിന്റെ ലഹരിയിലും ദീദിയുടെ പാട്ടിന്റെ ലഹരിയിലും ഉതുപ്പ് ആനന്ദം കണ്ടെത്തി. മെല്ലെ മെല്ലെ അതൊരു പ്രണയമായി പരിണമിച്ചു. ദീദി പറയുന്നു, അദ്ദേഹത്തിന് എന്നോട് ഇഷ്ടമുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാനാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞതെന്ന്. പ്രണയം അങ്ങനെ മൂത്തപ്പോൾ അദ്ദേഹം വീശുന്നതിന്റെ ബില്ല് മുഴുവൻ സെറ്റിൽ ചെയ്തിരുന്നത് ദീദിയായിരുന്നു. ദീദിയുടെ ശമ്പളം അതിനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തമാശ രൂപേണ പറഞ്ഞ് ദീദി ചിരിക്കാറുണ്ട്. കൂടാതെ ദീദി പറയുന്നു, ബാർ ബില്ല് മാത്രമല്ല, കാമുകന് ഇഷ്ടപ്പെട്ട പാട്ടുകൾ മാത്രമേ ഞാനവിടെ പാടിയിരുന്നുള്ളൂ എന്ന്. പ്രണയം തുടങ്ങി 2 വർഷമായപ്പോൾ അവർ വിവാഹത്തിലേക്ക് കടന്നു. പ്യൂവർ വെജിറ്റേറിയൻ ആയിരുന്ന ഞാൻ ഭർത്താവിന് വേണ്ടി ഇറച്ചി ഉലർത്തിയതും ഫിഷ് കറിയുമൊക്കെ ഉണ്ടാക്കുന്നത് പഠിച്ച് സന്തോഷത്തോടെ പാചകം ചെയ്ത് വിളമ്പുമായിരുന്നു. ഞാൻ ഇതുവരെ അതിന്റെ ടേസ്റ്റ് പോലും നോക്കിയിട്ടില്ല. കോട്ടയത്ത് ഉതുപ്പിന്റെ വീട്ടിൽ ചെന്നാലും ഭർത്താവിന്റെ മാതാപിതാക്കൾക്ക് മുളകിട്ട മീൻകറി ഞാൻ പാചകം ചെയ്തു കൊടുക്കുമായിരുന്നുവെന്നും അതവർക്ക് വളരെ ഇഷ്ടമായിരുന്നുവെന്നും ദീദി പറയുന്നു. പിന്നീട് ബോംബെയിലെ ഒരു നൈറ്റ് ക്ലബിൽ ഗായികയായി ജോയിൻ ചെയ്തതോടുകൂടി അവരുടെ കലാരംഗത്തെ തലവര മാറി മറിയുകയാണ് ഉണ്ടായത്. ആ നൈറ്റ് ക്ലബിൽ ഹിന്ദി സിനിമാ രംഗത്തെ പ്രശസ്ത സംഗീത സംവിധായകരും സിനിമാ താരങ്ങളുമൊക്കെ നിത്യ സന്ദർശകരായിരുന്നു. അവരുമായിട്ടുള്ള ബന്ധമാണ് ഹിന്ദി സിനിമാ രംഗത്തേക്ക് എത്തപ്പെടാനുള്ള വഴി തുറന്നു കിട്ടിയതെന്ന് ദീദി പറയുന്നു. ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന സൂപ്പർ ഹിറ്റ് ഹിന്ദി ചിത്രത്തിൽ ഒരു ഗാനമുണ്ട്. ദമ്മരദം ജായേ ഹം എന്ന ഗാനം. ഈ ഗാനം ആദ്യം പാടിയത് അന്നത്തെ ഉഷ അയ്യരായിരുന്നുവെങ്കിലും ചിലരുടെ കുത്തിത്തിരിപ്പുകൾ കാരണം അവർക്ക് ആ അവസരം നഷ്ടപ്പെട്ടു. എന്നാൽ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് തുടങ്ങുന്ന മറ്റൊരു ഗാനത്തിൽ ആശാ ഭോസ്ലേക്കൊപ്പം അവർക്ക് പാടാൻ അവസരം ലഭിച്ചു. ആ പാട്ടിലൂടെ ഉഷ അയ്യർ എന്ന ഗായികയെ ഹിന്ദി സിനിമാ ലോകം അടയാളപ്പെടുത്തുകയുണ്ടായി. RD ബർമന്റെ സംഗീതത്തിൽ പിറന്ന ആ ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായി ഇന്ത്യ മുഴുവൻ അലയടിച്ചു. പിന്നീട് ദീദിയുടെ ഉയർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഹിന്ദി കൂടാതെ അവർക്ക് ഇന്ത്യയിലെ നിരവധി ഭാഷാ ചിത്രങ്ങളിൽ അവസരം ലഭിച്ചു. പഞ്ചാബി, ഗുജറാത്തി, മറാഠി, ബംഗാളി, കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക്, തുളു, ആസാമീസ് കൂടാതെ വിദേശ ഭാഷകളായ English, French, German, Dutch, Italian, Sinhala, Russian, Nepalese, Arabic, Spanish തുടങ്ങിയ നിരവധി ഭാഷകളിൽ അവർ പാടി തകർത്തു തിമിർത്തു. ഇത്രയും അധികം ഭാഷകളിൽ പാടിയിട്ടുള്ള ഒരു ഗായിക ഇന്ത്യയിലെന്നല്ല ലോകത്ത് തന്നെ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. ഇത്രത്തോളം ഭാഷകളിൽ പാടാനും പോപ്പുലാരിറ്റി കിട്ടുവാനുമുള്ള കാരണം അവരുടെ വേറിട്ടൊരു ശബ്ദവും സ്റ്റൈലുമാണ്. ഉഷാ ഉതുപ്പിന് സമം ഉഷാ ഉതുപ്പ് മാത്രം. അതുപോലെ തന്നെ ഉഷാ ഉതുപ്പിന്റെ വിദേശ സ്റ്റേജ് ഷോകൾ ആഫ്രിക്ക, റഷ്യ, ന്യൂയോർക്ക്, ലണ്ടൻ തുടങ്ങിയ പല ലോക രാജ്യങ്ങളിലും അവരുടെ പോപ്പ് ഗാന ഷോകൾ സർവ്വസാധാരണമായിരുന്നു. അത് കേൾക്കാൻ വിദേശികൾ ഉൾപ്പെടെയുള്ള സംഗീത പ്രേമികൾ ആവേശത്തോടെ തടിച്ചുകൂടിയിരുന്നു. ദീദിയുടെ താമസം പിന്നീട് കൽക്കട്ടയിലേക്ക് മാറ്റുകയുണ്ടായി. അവിടെ വെച്ചവർ മദർ തെരേസയോടൊപ്പം ചേർന്ന് പല ചാരിറ്റി പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിരുന്നു. അവിടെ ക്ലബ്ബുകളിലും മറ്റും ആഘോഷ പരിപാടികൾ കഴിയുമ്പോൾ മിച്ചം വരുന്ന ആഹാരം അവർ ചോദിച്ചു വാങ്ങി അനാഥാലയങ്ങളിൽ എത്തിക്കുമായിരുന്നു. ഒരിക്കൽ മദർ തെരേസ അമ്മ ദീദിയോട് പറയുന്നു, മിച്ചം വരുന്ന ഫുഡ് അനാഥ കുട്ടികൾക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് വാങ്ങരുതെന്ന്. പിന്നീട് ദീദി പ്രോഗ്രാമിന് പോകുമ്പോൾ മിച്ചം വരുന്ന ഫുഡ് തനിക്ക് വേണം എന്നും പറഞ്ഞാണ് വാങ്ങുന്നത്. അത് പലപ്പോഴും പലരിലും പല സംശയങ്ങളും ജനിപ്പിച്ചു എന്ന് ദീദി പറയുന്നു. ദീദി വെറുമൊരു പാട്ടുകാരി മാത്രമല്ല, റിയാലിറ്റി ഷോയിലെ ജഡ്ജ്, സിനിമാല എന്ന കോമഡി ഷോയിലെ അഭിനേതാവ്, മലയാള സിനിമയിൽ പോത്തൻ ബാവ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ അമ്മയായി വരെ അവർ അഭിനയിച്ചു. അങ്ങനെ പോസിറ്റീവ് എനർജിയോടെ ദീദി ആക്റ്റീവായി എല്ലായിടത്തും ഉണ്ടായിരുന്നു. മനോരമ ചാനലിലെ നേരെ ചൊവ്വേ പരിപാടിയിൽ ജോണി ലൂക്കോസ് ദീദിയോട് ചോദിച്ചു, കേരളത്തിൽ വന്ന് പാടുമ്പോൾ എന്റെ കേരളം എത്ര സുന്ദരം എന്ന് പാടും, തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ തമിഴ്നാട്ടിനെ കുറിച്ച് അങ്ങനെ പാടും, ബംഗാളിൽ ചെല്ലുമ്പോൾ ബംഗാളിനെ കുറിച്ച് അങ്ങനെ പാടും, ആഫ്രിക്കയിലും റഷ്യയിലും ചെല്ലുമ്പോൾ അവിടെയും അങ്ങനെ പുകഴ്ത്തി പാടും, ഇതൊരു ഓപ്പർച്യൂണിസം അല്ലേ എന്ന് അവരോട് ചോദിച്ചു. അപ്പോൾ ദീദി പറഞ്ഞത്, ഞാൻ കേരളത്തെക്കുറിച്ച് പറഞ്ഞത് 100% സത്യമാണ്, എന്റെ കേരളം എത്ര മനോഹരമാണ് എന്ന്. ഒരിക്കൽ അമിതാഭ് ബച്ചൻ ആളുകളുടെ ഇടയിൽ വെച്ച് ദീദിയുടെ കയ്യിൽ കയറി പിടിച്ചു. ദീദി ദേഷ്യത്തോടെ ആ കൈ തട്ടി മാറ്റി. അതിഷ്ടപ്പെടാതെ അമിതാഭ് ബച്ചൻ ദീദിയോട് പറഞ്ഞു, എന്റെ കയ്യിലൊന്ന് സ്പർശിക്കാൻ എത്രയോ സുന്ദരിമാർ കൊതിക്കുന്നുണ്ടെന്നറിയാമോ എന്ന്. ദീദി എന്തിനാണ് അമിതാഭ് ബച്ചനോട് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ മറുപടി, അത് കാണുന്ന ആൾക്കാർ തെറ്റിദ്ധരിച്ച് വേണ്ടാത്തത് വല്ലതും പറയുമോ എന്ന് ഭയന്നിട്ടാണ്. ഇതൊക്കെയാണെങ്കിലും ഒത്തിരി ഒത്തിരി നന്മകളുള്ള ഒരു മനസ്സിന്റെ ഉടമ കൂടിയാണ് ദീദി. മറ്റുള്ളവരുടെ വേദനകളും പ്രയാസങ്ങളും കണ്ടാൽ അല്ലെങ്കിൽ അറിഞ്ഞാൽ പെട്ടെന്ന് മനസ്സലിയുകയും അവരെ തനിക്കാകും വിധം സഹായിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുകൊള്ളുന്ന ദീദിയുടെ മനസ്സിലുമുണ്ട് അവരുടേതായ സ്വകാര്യ വേദനകൾ. എന്നാൽ അതെല്ലാം മറക്കുവാനായി പാട്ടിൽ അഭയം പ്രാപിച്ച ദീദിയുടെ മനസ്സിന് ശാന്തിയും സമാധാനവും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പൂക്കളുടെ സുഗന്ധം കാറ്റിന്റെ ദിശകളിൽ മാത്രമേ പരക്കൂ. എന്നാൽ ഒരു വ്യക്തിയുടെ നന്മ എല്ലാ ദിശകളിലേക്കും വ്യാപിക്കും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.